ലൈവിൽ അനീഷിനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ബിഗ്ഗ് ബോസ്സ് അനീഷേട്ടനെ വിളിച്ചത്? അനീഷ് വന്ന പാടെ ഷാനവാസിനോട് പറയാണ്, നല്ല കടുപ്പത്തിൽ എനിക്കൊരു ചായ ഇട്ടിട്ട് വാ, നല്ല കടുപ്പത്തിൽ എനിക്കൊരു ചായ ഇട്ടിട്ട് വാ. അപ്പോൾ ഷാനവാസ് അന്തിച്ചിരിക്കുകയാണ്, ചേട്ടാ ഇതെല്ലാം ഓർഡർ എന്നോട് പറയുന്നു, ഇതെന്ത് സംഭവിച്ചതാ, എന്ത് പറഞ്ഞടാ ബിഗ്ഗ് ബോസ്സ് എന്തിനാ വിളിപ്പിച്ചത്? അതൊരു സീക്രട്ട് ടാസ്ക്കാണ്, സീക്രട്ട് ടാസ്ക്കാന്നാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞത്. എല്ലാവരും മാറി തിരിഞ്ഞുമൊക്കെ ചോദിക്കുന്നുണ്ട്, അതെന്നെ വിളിച്ചത് എനിക്കൊരു സീക്രട്ട് ടാസ്ക് തന്നേക്ക്, അത് പറയാൻ പാടില്ല. അനീഷ് പറയുന്നുണ്ട് ഇന്നലെ അവന് വേണ്ടി എടുത്ത കോസ്റ്റ്യൂമിൻ്റെ മെഷർമെൻറ്റ് തെറ്റായിരുന്നു, അതിന് വിളിപ്പിച്ചത്. അനീഷ് ഭയങ്കര ചിരി, ഭയങ്കര സന്തോഷം. എന്നിട്ട് പറയാണ്, എനിക്കും കിട്ടണ്ടേ സീക്രട്ട് ടാസ്ക്? പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സീക്രട്ട് ടാസ്ക് അല്ലല്ലോ, അതങ്ങ് പബ്ലിക് ടാസ്ക് ആയി പോത്തില്ലേ എന്ന് ബിന്നി ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്. എൻട്രിയുടെ പ്രാക്ടീസാണ് നടന്നതെന്ന് നെവിൻ ഇങ്ങോട്ട് നടന്നു വന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും ഷാനവാസ് അത് പറഞ്ഞിട്ട് എല്ലാവരുടെ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. അനീഷ് ഒന്നും മറുപടി പറയുന്നില്ല, അനീഷും അവരുടെ ഒപ്പം ചിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സന്തോഷം കാണുമ്പോഴേ അറിയാം അനീഷ് ചേട്ടാ നിങ്ങളെ എന്തിനാ വിളിച്ചതെന്ന്, കൺഗ്രാറ്റ്സ് എന്ന് നമ്മുടെ നെവിനും പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട് പൊളിച്ച് പൊളിച്ച് പൊളിഞ്ഞ് പൊളിഞ്ഞ് സീക്രട്ട് ടാസ്ക് പൊളിഞ്ഞ്. അവിടെ എല്ലാവരും പതിഞ്ഞ സൗണ്ടിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്ന അനീഷേട്ടന് കിട്ടണമെന്നാണ്, അനീഷേട്ടന് കിട്ടണം. അവരുടെ ഒപ്പം ഇരുന്ന് അനീഷ് ചിരിക്കുന്നുണ്ടെന്ന്. എല്ലാവരുടെയും ഒപ്പം കസേരയിട്ടിരുന്ന് എല്ലാവരും പറയുന്ന പുറത്തെ കാര്യങ്ങൾ വിശദമായിട്ട് കേട്ട് വളരെ മനസ്സമാധാനത്തോടെ സന്തോഷമായിട്ട് അനീഷ് അവിടെ ഇരിപ്പുണ്ട്. വിജയം ഉറപ്പിച്ച മട്ടാണ്. കാരണം ഇവിടെ വന്ന തിരിച്ചു വന്ന കണ്ടസ്റ്റൻറ്റുകളിൽ ഭൂരിഭാഗവും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അനുമോൾക്കെതിരെ നിൽക്കുന്നവരുമാണല്ലോ. അതാണ് വാസ്തവം.